ആറളം ഫാം പുനരധിവാസ മേഖലയിലെ കാട്ടാനകളുടെ പരാക്രമം കേട്ടാണ് ഓരോ പ്രഭാതവും ഉണരുന്നത്. രാത്രിയും പകലുമില്ലാതെ തുടരുന്ന കാട്ടാന ആക്രമണങ്ങളിൽ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നതെങ്കിലും അധികാരികൾക്കും കാട്ടാനകൾക്കും യാതൊരു കുലുക്കവുമില്ലാതെ ആക്രമണങ്ങളും നാശനഷ്ടങ്ങളും തുടരുകയാണ്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതോടെ ബ്ലോക്ക് പത്തിലെ ആനമുക്കിൽ പ്ലോട്ട് നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തിയാറിലെ രാജമ്മയുടെ പുരയിടത്തിൽ കാട്ടാന വ്യാപക നാശനഷ്ടം വരുത്തി. കൊലയാളി മോഴയാനയാണ് മേഖലയിൽ ഭീതി വിതച്ചത്. രാജമ്മയുടെ കൃഷിയിടത്തിലെ തെങ്ങ്, കവുങ്ങ്, വാഴ, കശുമാവ് എന്നിവ നശിപ്പിച്ച ആന കുടിവെള്ളത്തിന്റെ പൈപ്പും നശിപ്പിച്ചു. കിണറിൽ നിന്നും വീട്ടിലെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പാണ് ആന തകർത്തത്. ഇതോടെ ഇവരുടെ കുടിവെള്ളം പോലും നിലച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇത് മൂന്നാം തവണയാണ് കാട്ടാന രാജമ്മയുടെ കൃഷിയിടത്തിൽ കൃഷിനാശം വിതയ്ക്കുന്നത്. ബ്ലോക്ക് പത്തിലെ തന്നെ പ്ലോട്ട് നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിലെ കൃഷ്ണൻ പുലിക്കരി, പ്ലോട്ട് നമ്പർ എഴുന്നൂറ്റി പതിനാലിലെ നാരായണി ചപ്പിലി എന്നിവരുടെ കൃഷിയിടത്തിലും മോഴയാന നാശം വിതച്ചു. ഇവരുടെ പ്ലാവ് ഉൾപ്പെടെയുള്ള കൃഷികൾ മോഴയാന നശിപ്പിച്ചു. പുലർച്ചെ നാല് മണിയോടെയാണ് ഇവിടേക്ക് ആനയെത്തിയത്. ചെവിക്ക് കേൾവിക്കുറവുള്ള ചെപ്പിലി നാരായണി ഭാഗ്യം കൊണ്ടാണ് ആനയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന നാരായണിയുടെ വീട്ടിലെ നായ കുരച്ച് ബഹളം വെച്ചപ്പോൾ ലൈറ്റ് പോലുമില്ലാതെ നാരായണി വീടിന്റെ തിണ്ണയിൽ വരെ എത്തി നോക്കിയിട്ട് തിരിച്ചു പോവുകയായിരുന്നു. ആ സമയം വീടിന്റെ മുറ്റത്ത് ആനയുണ്ടായിരുന്നു. പിന്നീട് വീടിന്റെ മുറ്റത്തെ തെങ്ങ് നശിപ്പിച്ച ശേഷമാണ് ആന ഇവിടെ നിന്നും മാറിയത്. രണ്ടായിരത്തി ഏഴിൽ ആലക്കോട്, വെള്ളാട്, ഉദയഗിരി ഭാഗത്തു നിന്നും എത്തിയ കുടുംബങ്ങളാണ് ഇവിടെ ഭൂരിഭാഗവും. കശുമാവ് മാത്രം ഉണ്ടായിരുന്ന പ്രദേശത്ത് ഓരോ വിളകളായി പിടിപ്പിച്ചു വന്നതാണ് ഇന്ന് കാട്ടാനകൾ നശിപ്പിക്കുന്നത്. അഞ്ചു വർഷമായി ആനയുടെ ആക്രമണം വളരെ കൂടുതലാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നാല് മാസത്തിനുള്ളിൽ പതിനെട്ടിലധികം കുടിലുകൾ കാട്ടാന തകർത്തു. പലരും ഭാഗ്യം കൊണ്ട് ആനയ്ക്ക് മുന്നിൽ നിന്നും രക്ഷപ്പെട്ടു. ഭയന്നോടിയവരിൽ പലരും വീണ് പരിക്കേറ്റ സംഭവവും ഉണ്ടായിട്ടുണ്ട്. താൽക്കാലിക സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവ തകർത്താണ് ആനകൾ ജനവാസ മേഖലയിൽ പ്രവേശിക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മനുഷ്യനെ കൊല്ലുന്ന കാട്ടാനകളിൽ നിന്നും പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
S S L C plus ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരുടെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ ഏഴായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി അഞ്ഞൂറ്റി മുപ്പതിലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. നാലായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും admission, U G C approved university certificate. നൂറ്റി പതിനഞ്ചിലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ് കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് എസാപ് ക്യാമ്പസ്, പെരിന്തൽമണ്ണ, അങ്കമാലി, തിരുവനന്തപുരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.